നമുക്ക് ഫോക്ലോറിൻ്റെ പ്രധാനപ്പെട്ട നാല് ധർമ്മങ്ങളിൽ ഒന്നാമത്തെ ധർമ്മം എന്താണെന്ന് നമുക്ക് നോക്കാം. അത് വില്യം ആർ ബാസ്കം പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ്റെ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പ്രതിഫലനവും ഈ അസ്വാസ്ഥ്യത്തിൽ നിന്ന് ഭാവനയുടേതായ ലോകത്തിലേക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗവുമാണ് ഫോക്ലോർ എന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ മനുഷ്യൻ എന്ന ഒരു കേന്ദ്ര സ്ഥാനത്തെ മുൻനിർത്തി തന്നെയാണ് ഈ ഒരു പോയിന്റിനെ ഇദ്ദേഹം കാണുന്നത്. കാരണം മനുഷ്യൻ ആരാണ്? ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്ത് ഓരോ മനുഷ്യനും ഒരു സാമൂഹിക ജീവിയാണ് എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ മനുഷ്യൻ, ഓരോ വ്യക്തിയും സമൂഹത്തിൻ്റെ ഭാഗമാണ്. സമൂഹം ഉണ്ടാക്കിയ നിയമങ്ങൾക്കും മാമൂലുകൾക്കും അനുസരിച്ചിട്ട് ജീവിക്കുവാൻ വിധിക്കപ്പെട്ടവനാണ് ഓരോ മനുഷ്യനും എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പ്രധാനപ്പെട്ട വരിയുണ്ടല്ലോ, മനുഷ്യൻ വളരെ സ്വതന്ത്രമായി ജനിക്കുന്നു, പക്ഷേ സാഹചര്യങ്ങൾ അവനെ ചങ്ങലക്കെട്ടുകളിലേക്ക് എന്താണ് ബന്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഈ ബന്ധനം സമൂഹം മനുഷ്യന് കൽപ്പിക്കുന്ന നിർബന്ധമാണ്. ഇപ്രകാരം സമൂഹം കൽപ്പിക്കുന്ന നിർബന്ധങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണ് വ്യക്തിക്ക് സമൂഹത്തിൽ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. കോളേജിൽ വന്നു കഴിഞ്ഞാൽ മാഷ് ക്ലാസ് എടുക്കുന്ന സമയത്ത് അച്ചടക്കത്തോടു കൂടി ഇരിക്കുന്നത് സാമൂഹികമായ ഒരു നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ കോളേജിൻ്റെതായ ക്ലാസ്സിൻ്റെതായ ചില നിർബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിലക്കുകളുണ്ട്, നിർബന്ധങ്ങളുണ്ട്. എല്ലാത്തിനും അപ്പുറമായിട്ട് ചില പെരുമാറ്റച്ചട്ടങ്ങളുണ്ട് എന്ന് പറയുകയായിരിക്കും നല്ലത്. നമ്മൾ ക്ലാസ്സിലേക്ക് വരുമ്പോഴും വീട്ടിലേക്ക് വരുമ്പോഴും അല്ലേ, പൊതുസ്ഥലത്തേക്ക് പോകുമ്പോഴും കളിക്കുമ്പോഴും ബസ്സിൽ കയറിയിരിക്കുമ്പോഴും ഒക്കെ വ്യത്യസ്തങ്ങളായ ചില പെരുമാറ്റച്ചട്ടങ്ങൾ നമുക്ക് സ്വീകരിക്കേണ്ടി വരുന്നുണ്ട്. തിയേറ്ററിലെത്തിക്കഴിഞ്ഞാൽ വേറെ ചില പെരുമാറ്റച്ചട്ടങ്ങളാണ് നമ്മൾ പുലർത്തുക എന്ന് വേണം പറയാം. ഇങ്ങനെ വ്യക്തിക്ക് സമൂഹം കൽപ്പിക്കുന്ന സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരു ഉണ്ടാക്കി വെച്ച നിലവിൽ ഉണ്ടാക്കി വെച്ച ചില പെരുമാറ്റച്ചട്ടങ്ങൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരാകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ആളുകൾ ഈ പെരുമാറ്റച്ചട്ടങ്ങളെ അതേപോലെ സ്വീകരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നു. അവരുടെ മനസ്സിൽ വലിയ സംഘർഷങ്ങളൊന്നുമില്ല. പക്ഷേ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഈ വിലക്കുകൾ, ഈ നിർബന്ധങ്ങൾ, ഈ അടിച്ചമർത്തലുകൾ വലിയ തോതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മനഃശാസ്ത്രജ്ഞന്മാർ, പ്രത്യേകിച്ച് ഫ്രോയിഡിനെ പോലുള്ള ആളുകൾ ഇതിനെ വളരെ വിശദമായിട്ട് പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുടുംബത്തിലെ വ്യക്തിക്ക് മറ്റ് വ്യക്തികളോടും ഉള്ള ബന്ധത്തിൻ്റെ പെരുമാറ്റച്ചട്ടം എങ്ങനെയാണ് ഉണ്ടായത്? ഒരാൾ അമ്മയോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, അച്ഛനോട് ഒരു കുട്ടി ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, സഹോദരന്മാരോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, അയൽപ്പക്കത്തുള്ള ആളുകളോട് ഇങ്ങനെയാണ് പെരുമാറേണ്ടത്, കോളേജിലെത്തിയാൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെത്തിയാൽ അവിടെ വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾ ചെറുപ്പകാലം തൊട്ടേ നമ്മുടെ ജീവിത രീതിയുടെ ഭാഗമായിട്ട് നമ്മൾ അനുശീലിച്ച് വന്നതാണ്. അപ്പോൾ അങ്ങനെ വളരെ ബോധപൂർവമല്ലാതെ തന്നെ നമ്മളിതൊക്കെ സ്വായത്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ബോധപൂർവമല്ലാതെ തന്നെ ഇത് നമ്മൾ സ്വായത്തമാക്കിയിട്ടുണ്ട് എങ്കിലും ഈ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടന്നിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ഒരു മനഃശാസ്ത്രപരമായ സത്യം ഫ്രോയിഡിനെ പോലുള്ള ആളുകൾ എടുത്ത് പറയുന്നതായിട്ട് കാണാം. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ അതൃപ്തി, എനിക്ക് ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത്, എനിക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യം വേണമെന്നൊക്കെ തോന്നാത്ത ആളുകൾ ആരാണുള്ളത്?
ചങ്ങമ്പുഴ തന്നെ പറഞ്ഞിട്ടില്ലേ, എന്ത് വന്നാലും എനിക്ക് ആസ്വദിക്കണം, ആ മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം എന്ന് ചങ്ങമ്പുഴ പറഞ്ഞിട്ടില്ലേ. ചങ്ങമ്പുഴ നിലവിലുള്ള മാമൂലുകൾക്ക്, പാരമ്പര്യങ്ങൾക്ക്, നിയമങ്ങൾക്ക് ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള എന്താണ് അനുസരണയും കാണിച്ചിരുന്നില്ല എന്നുള്ളത്. അതുപോലെ കുഞ്ഞിരാമൻ നായരുടെ ജീവിതവും നമുക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ ഒരു അരാജക ജീവിതം നയിക്കുന്ന ആളുകളായിട്ട് സമൂഹം അവരെ മാറ്റി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെയും അവരുടേതായ രീതിയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. പക്ഷേ ഇതൊന്നും ഇങ്ങനെ അല്ലാത്ത ഭൂരിപക്ഷ ജനതയുണ്ടല്ലോ, സ്വാതന്ത്ര്യങ്ങൾ ആഗ്രഹിക്കുകയും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന ഭൂരിപക്ഷ ജനതയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള അതൃപ്തിയും ആ ഒരു അടിമത്തവും അതിനെയൊക്കെ പൊട്ടിച്ചെറിയുവാനുള്ള ഒരു പ്രേരണയായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ സമൂഹം കൽപ്പിക്കുന്ന അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാവാൻ, ഓരോ മനുഷ്യ മനസ്സിനും സ്വതന്ത്രമാവാനുള്ള ഒരു വലിയ ഒരു കിളിവാതിലുകളാണ് അവരുടെ സൃഷ്ടി രംഗം എന്ന് വേണമെങ്കിൽ പറയാം. കവിതയിലൂടെ ഒരു കലാകാരൻ തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾക്കാണ് രൂപം നൽകുന്നത്. തനിക്ക് തൻ്റെ ജീവിതത്തിൽ സാധ്യമാകാതെ പോയ ആഗ്രഹങ്ങളിലേക്ക് സഞ്ചരിക്കാൻ, യാഥാർത്ഥ്യത്തിൽ നിന്ന് മാറി ഭാവനയുടെ ഒരു ലോകത്തിലേക്ക് സഞ്ചരിക്കാൻ കവികൾക്ക് സാധിക്കുന്നുണ്ടല്ലോ. തനിക്ക് കഴിയാതെ പോയ ജീവിതത്തിന് ഒരു സാഹിത്യത്തിലൂടെ, ഒരു കഥയിലൂടെ, അല്ലെങ്കിൽ ഒരു നോവലിലൂടെ, ഒരു സിനിമയിലൂടെ രൂപം നൽകുവാൻ സൃഷ്ടികർത്താക്കൾക്ക് കഴിയുന്നുണ്ടെന്ന് വേണം പറയാം. ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ അടിച്ചമർത്തി വെച്ച വികാരങ്ങളെ സ്വതന്ത്രമാക്കാൻ പണ്ട് കാലം തൊട്ടേ മനുഷ്യർ കണ്ടെത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എളുപ്പ വഴിയായിരുന്നു ഫോക്ലോർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഫോക്ലോർ, നമ്മുടെ പുരാവൃത്തങ്ങളായാലും ശരി, നമ്മുടെ നാടോടി കഥകൾ, നാടോടി കഥകളിലൊക്കെ എത്ര അസാൻമാർഗികമായ കഥകളുണ്ട്, സന്മാർഗ കഥകളുണ്ട്, ഗുണപാഠ കഥകളുണ്ട്, പിന്നെ അരാജകത്വത്തിൻ്റെ കഥകളുണ്ട്. നമ്മൾ പറയുന്ന പഴഞ്ചൊല്ലുകൾ, നമ്മുടെ നാടൻ കഥകൾ, പുരാവൃത്തങ്ങൾ, നമ്മുടെ പഴയ കാലഘട്ടത്തിലുള്ള പുരാണ കഥകളിലൊക്കെ നമുക്ക് സങ്കല്പിക്കാനാവുന്നതിലും അപ്പുറത്തുള്ള സ്വതന്ത്രമായ കേളി രംഗങ്ങളായിരുന്നുവല്ലോ പഴയ കാലഘട്ടത്തിൽ. ശിവന്റെയും പാർവതിയുടെയും കഥ നമുക്കറിയാലോ. രണ്ടുപേരും കൂടി പ്രാകൃതരായിട്ട് കാട്ടാളൻ്റെ വേഷം ധരിച്ചിട്ട് കാട്ടിലൂടെ അലയുന്ന സമയത്ത് ആന ഇണചേരുന്നത് കാണുകയും അങ്ങനെ അതായി മാറിക്കൊണ്ട് അവർ കാടുകളിൽ ഇണചേർന്ന് നടക്കുകയും ചെയ്യുന്ന കഥകൾ മനുഷ്യ മനസ്സിൻ്റെ ഭാവനയുടെ ലോകം മാത്രമല്ല, അവൻ്റെ മനസ്സിൽ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾക്ക് ഒരു രൂപം നൽകാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ധാരാളം കഥകൾ ഇത്തരത്തിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെയുള്ള കഥകൾ, തെറിക്കഥകൾ പോലും ഉണ്ടാകുന്നത്. ഇപ്പം നമുക്ക് തെറി പറയുക എന്ന് പറയുന്നത് എത്ര മോശമായ കാര്യമാണ്. തെറി, ഒരു തെറി വാക്ക് പറഞ്ഞു പോയാൽ സമൂഹം അല്ലെങ്കിൽ എത്രമാത്രം അയാളെ അതൊരു തെറ്റായിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കുക. പക്ഷെ ഫോക്ലോറിൽ തെറി പറയുക എന്നുള്ളത് ഒരു തെറ്റായ ഒരു കാര്യമേ അല്ല. തെറി എന്ന് പറയുന്നത് അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുടെ സ്വാ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കലായിട്ട് മാറും. അതുകൊണ്ടാണ് നമുക്ക് കൊടുങ്ങല്ലൂർ ഭരണിയിൽ ഭരണിപ്പാട്ട് പാടുന്നതിന് സാമൂഹിക അംഗീകാരം കിട്ടുന്ന ഫോക്ലോർ കലാരൂപങ്ങളിൽ ഉള്ള അസാൻമാർഗിക കഥകൾക്ക്, സന്മാർഗ ഭംഗമുള്ള കാര്യങ്ങൾക്ക് കലാരൂപങ്ങളിലൂടെ അംഗീകാരം കിട്ടും. സിനിമയിൽ പ്രേമിക്കുന്നതിൽ തെറ്റില്ല. പ്രേമം പ്രേമിച്ച് രണ്ടുപേരും തമ്മിൽ പ്രണയിച്ച് അവരൊന്നിക്കുന്നത് കാണുന്നത് തന്നെയാണ് എത്ര പരമ്പരാഗതമായ വിശ്വാസിയുടെയും മനസ്സിലുള്ള തൃപ്തി.
എത്ര പരമ്പരാഗതമായ വിശ്വാസങ്ങളിൽ യാഥാസ്ഥിതികത്വം പുലർത്തുന്ന ആളുകളായാൽ പോലും, രണ്ട് മതസ്ഥരാണെങ്കിലും രണ്ട് ജാതിക്കാരാണെങ്കിൽ പോലും അവർ പ്രണയിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രണയത്തെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുന്നത് കണ്ടിട്ട് ആശ്വസിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. കലയിൽ അത് പറ്റും, ഫോക്ലോറിലും നമുക്കിതൊക്കെ പറ്റും. കഥകളിൽ എന്ത് അസാൻമാർഗിക കഥകളും പറയാം. പക്ഷെ ജീവിതത്തിലാകുമ്പോഴാണ് അതിന് പ്രശ്നം നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ജീവിതത്തിൽ സാധ്യമാക്കാൻ സാധ്യമാക്കാൻ സാധിക്കാത്ത പോയവയൊക്കെയും തങ്ങളുടെ സൃഷ്ടികളിലൂടെ സാധ്യമാക്കാനുള്ള ഒരു സാധ്യതയാണ് കലാരൂപങ്ങളിലൂടെ സംഭവിക്കുന്നത്. ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ സ്വായത്തമാക്കിയിരുന്നത് ഫോക്ലോറിലൂടെ ആയിരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ തെറിയുടെ കാര്യം പറഞ്ഞു. തെറി പറയുന്നത് എത്ര മോശമാണ്. പക്ഷേ തെറി ഫോക്ലോറിൻ്റെ ഭാഗമായിട്ട് ആണ് പണ്ഡിതന്മാരൊക്കെയും കണക്കാക്കുന്നത്. കാരണം അവന് അവൻ്റെ ഉള്ളിൽ കെട്ടിവെച്ച അതിനെ പുറത്ത് കൊണ്ടുവരണം, അതിന് അവൻ തെറി പറഞ്ഞേ മതിയാവും. നമുക്കിപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണിയിൽ, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഭരണി നാളിൽ കോമരം ഉറ കോമരങ്ങളായി ഉറഞ്ഞു തുള്ളുന്ന ലക്ഷോപലക്ഷം ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ പാടുന്ന പാട്ട് നമുക്ക് കേൾക്കാൻ കൊള്ളാത്ത പാട്ടാണ്. അത്രയും എന്താണ് മോശമായ തെറിപ്പാട്ടുകൾ പാടിക്കൊണ്ടാണ് ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്രാങ്കണത്തിലാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിൽ കെട്ടിക്കിട അടച്ചുപൂട്ടപ്പെട്ട പ്രാകൃതമായ വാസനയെ പുറത്തുകൊണ്ട്, എല്ലാവരുടെയും മനസ്സിലൊരു പ്രാകൃതമായ വാസനയുണ്ട്. നമ്മൾ ശരിക്കും പ്രാകൃതന്മാർ തന്നെയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രാകൃതന്മാരാണ്. സംസ്കാരം അടിച്ചേൽപ്പിക്കപ്പെട്ട ചില നിയമങ്ങളും രീതികളും അനുശാസിക്കുന്നത് കൊണ്ട് നമ്മൾ സംസ്കാര സമ്പന്നരായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നടിക്കുകയാണ് ചെയ്യുന്നത്. പുറമെ കാണിക്കുന്ന പെരുമാറ്റ ചട്ടങ്ങൾ, സമൂഹം നിർമ്മിച്ച ചട്ടങ്ങൾ നമ്മൾ പുറമെ കാണിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാവരും പ്രാകൃതന്മാരാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ആ പ്രാകൃതത്വം ആണ് ഈ എന്താണ് ഭരണിപ്പാട്ടായിട്ട് മാറുകയും ഭരണിപ്പാട്ട് ഒരു സാമൂഹിക അംഗീകാരമുള്ള ഒരു ഫോക്ലോർ സൃഷ്ടിയായിട്ട് സമൂഹത്തിൽ മാറുകയും ചെയ്യുന്നത്. അപ്പോൾ അലൻ ഡെൻഡീസിൻ്റെ പുസ്തകത്തിൽ ബാസ്കം പറയുന്ന ഒന്നാമത്തെ പോയിന്റ്, അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾക്ക് ഒരു രൂപം നൽകലാണ് ഫോക്ലോർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ധർമ്മം. അപ്പോൾ ആ ഒരു ധർമ്മം നിർവഹിക്കാൻ ഫോക്ലോർ സഹായിക്കുന്നു. മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അടച്ചുപൂട്ടപ്പെട്ട ചില വാസനകളെ പുറത്തു കൊണ്ടുവരുവാൻ ഫോക്ലോർ സഹായിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇത് മനഃശാസ്ത്രത്തിൻ്റെയും കൂടി ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടി വരും.